കന്യാസ്ത്രീ കേസ് എൻ ഐ എ കോടതിയുടെ പരിഗണനയിലെത്തിച്ചതോടെ നിയമ നടപടികൾ നീണ്ടുപോകാൻ സാധ്യതയേറി. മനുഷ്യക്കടത്ത് കുറ്റം ചുമത്തിയത് എൻ ഐ എയുടെ അന്വേഷണ പരിധിയിലേക്ക് കേസ് എത്തിക്കാൻ വേണ്ടിയായിരുന്നു. കേസിൽ കഴമ്പില്ലെന്ന് സ്ഥാപിക്കാനാണെങ്കിലും പ്രാഥമിക അന്വേഷണം നടത്തിയേക്കും. അവർ അന്വേഷണത്തിലേക്ക് കടക്കുകയോ സ്വന്തം എഫ്ഐആർ ചുമത്തുകയോ ചെയ്തിട്ടില്ല. എൻ ഐ എ അന്വേഷണ ഉദ്യോഗസ്ഥന് മേൽവിലാസം നൽകണമെന്ന് ബിലാസ്പൂരിലെ എൻ ഐ എ പ്രത്യേക കോടതി ജാമ്യ ഉപാധി വെച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയിലൊരിക്കൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന നിർദ്ദേശമുള്ളതിനാൽ കന്യാസ്ത്രീകൾ സ്റ്റേഷനിൽ കയറിയിറങ്ങേണ്ടി വരും. ഇവർക്കൊപ്പം റിമാൻഡിലായ സുഖ്മാൻ മാണ്ഡവി എന്ന ആദിവാസി യുവാവിനും ഇന്നലെ ബിലാസ്പൂരിലെ എൻ ഐ എ പ്രത്യേക കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. അന്വേഷണ ഏജൻസി കസ്റ്റഡി ആവശ്യപ്പെട്ടില്ലെന്നതും കന്യാസ്ത്രീകൾക്കും ആദിവാസി യുവാവിനും ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നതും ജാമ്യത്തിന് പരിഗണിച്ചു. നിർബന്ധിത മതപരിവർത്തനമില്ലെന്നും മനുഷ്യക്കടത്തല്ലെന്നും പെൺകുട്ടികളുടെ മാതാപിതാക്കൾ നൽകിയ സത്യവാങ്മൂലം കണക്കിലെടുത്തു. കുട്ടിക്കാലം മുതൽ ക്രിസ്ത്യാനികളാണെന്ന് രണ്ട് പെൺകുട്ടികൾ പോലീസിന് മൊഴി നൽകിയതും പരിഗണിച്ചു. എഫ്ഐആർ റദ്ദാക്കാൻ ക്രൈസ്തവ സഭാ നേതൃത്വം ഛത്തീസ്ഗഡ് ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയോ സമീപിക്കാൻ സാധ്യതയുണ്ട്. ദുർഗ് ഭിലായിലെ റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കേസ് എഴുതിത്തള്ളി റിപ്പോർട്ട് നൽകിയാൽ കേസ് ഒഴിവാക്കാൻ കഴിയും. അക്കാര്യത്തിൽ ഛത്തീസ്ഗഡ് സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. ജാമ്യാപേക്ഷ എൻ ഐ എ പ്രത്യേക കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ എൻ ഐ എയുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായ ദാവു ചന്ദ്രവൻഷി മൃദു നിലപാട് സ്വീകരിച്ചത് കേന്ദ്രത്തിന്റെ സമ്മർദ്ദം കൊണ്ടായിരുന്നു.